പ്രിയമുള്ളവരെ, എല്ലാവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി രണ്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില എത്തിയിരുന്നത്. ഇനി ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി എട്ട് ഡോളറിൻ്റെ പരിധിയിലേക്ക് സ്വർണ്ണവില നേരിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. മൃദുവായ യു എസ് ഡോളറും അതുപോലെ മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും തുടരുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വവും ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയും നിക്ഷേപകരെ സ്വർണത്തിലേക്ക് അടുപ്പിക്കുന്നതാണ് വിലയിലുണ്ടായ നേരിയ ഉയർച്ചയ്ക്ക് കാരണമായി കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കം വിൽപ്പന നടന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവന് തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.